പാരമ്പര്യമായി കിട്ടിയ അറിവിൽ നിന്നും പച്ചമരുന്നുകളും അങ്ങാടി മരുന്നുകളും ചേർത്ത് ഹെയർ ഓയിൽ അടക്കം നിർമ്മിച്ച യുവസംരംഭക കാഞ്ഞിരപ്പള്ളി ആനക്കൽ സ്വദേശിയായ അഞ്ജു ജോസഫാണ് അമ്മച്ചീസ് ഓയിലുമായി നിർമ്മാണ രംഗത്തേക്ക് കടന്നിരിക്കുന്നത്. അധ്യാപികയായിരുന്ന അഞ്ജു തലമുറകൾ കൈമാറി കിട്ടിയ ഓയിലുകൾ കോളേജ് പഠനകാലത്തടക്കം സുഹൃത്തുക്കൾക്ക് ആവശ്യാനുസരണം നിർമ്മിച്ചു നൽകിയിരുന്നു. ആവശ്യക്കാർ ഏറിയതോടെയാണ് അധ്യാപക ജോലി മതിയാക്കി അമ്മച്ചീസ് ഓയിലുമായി അഞ്ജു രംഗത്തിറങ്ങിയിരിക്കുന്നത്.
വാനം ഹെർബൽ ഹെയർ ഓയിൽ. ഇത് നമുക്ക് പത്ത് പതിനാറ് കൂട്ടം ഇവിടെ കാണാം. നമുക്ക് പത്ത് പതിനാറ് കൂട്ടം മരുന്നുകൾ ഉപയോഗിച്ച് നമ്മുടെ കാച്ച് എണ്ണയിൽ കാച്ചി എടുക്കുന്നതാണ്. അപ്പോൾ ഇത് മുടി കൊഴിച്ചിൽ, നമുക്ക് മുടി വളരാൻ, താരന്, അങ്ങനെയുള്ള ഇതിനാണ് നമ്മൾ മെയിനായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. നമ്മുടെ റോസ്മറി ആൻഡ് ലാവൻഡർ ഓയിലാണ്. അപ്പോൾ ഈ പച്ചമരുന്നുകളുടെ മണം, അങ്ങനെ നമുക്ക് പച്ചമരുന്നല്ലാതെ താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടി മുടി വളർച്ചയ്ക്ക് അത്യുത്തമമാണ് rosemary and lavender hair oil. നമ്മുടെ നാടൻ കാച്ചെണ്ണയാണ്. നമ്മുടെ അമ്മച്ചിമാരൊക്കെ വീടുകളിൽ പണ്ട് കാച്ചി നമുക്ക് തന്നുകൊണ്ടിരുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് കാച്ചിയെടുക്കുന്ന നാടൻ കാച്ചെണ്ണയാണിത്. പിന്നെ നമുക്ക് ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഗ്ലോ ഓയിലാണ്. ഇത് നമുക്ക് മെയിനായിട്ട് സ്കിൻ ഇഷ്യൂസ്, നമുക്ക് നിറം വർദ്ധിപ്പിക്കാനും അങ്ങനെ സ്കിന്നിന് സംബന്ധമായ ആരോഗ്യമുള്ളൊരു സ്കിന്നാണ് നമുക്ക് വേണ്ടത്. അപ്പം അതിനു വേണ്ടി ആണ് നമുക്ക് ഗ്ലോ ഓയിൽ.
ദേഹത്ത് തേച്ച് കുളിക്കുവാനായി കാച്ചെണ്ണ, മുടിയഴകിനും മുടിക്ക് നേരിടുന്ന പ്രശ്നങ്ങൾക്കുമായി വാനം ഹെർബൽ ഓയിൽ, മുടി വളർച്ചയ്ക്കായി റോസ്മേരി ലാവൻഡർ ഓയിൽ, ചർമ്മത്തിന് തിളക്കം വർദ്ധിപ്പിക്കുവാനായി ഗ്ലോ ഓയിൽ എന്നിവയാണ് വീട്ടിൽ നിർമ്മിച്ചു നൽകുന്നത്. നിലവിൽ ആമസോൺ വഴിയാണ് ഇതിൻ്റെ വിൽപ്പന ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഭാവിയിൽ ഇതിൻ്റെ ഭാഗമായി ഷോപ്പ് ആരംഭിക്കുവാനും ലക്ഷ്യമിടുന്നുണ്ട് അഞ്ജു.
പണ്ട് പാരമ്പര്യമായിട്ട് നമുക്ക് കൈമാറി വന്ന കൂട്ടുകളിൽ നിന്ന് ഇപ്പം പുതുതലമുറയ്ക്ക് എന്താണ് ആവശ്യം ആ രീതിയിൽ ചെയ്ത് തയ്യാറാക്കിയതാണിത്. അപ്പോൾ ആദ്യം നമ്മുടെ നമ്മൾ അടുത്തുള്ള കൂട്ടുകാർക്കും അങ്ങനെയായിരുന്നു ഇത് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് അതൊരു പ്രോഡക്റ്റായിട്ട് നമ്മുടെ വിപണിയിൽ എത്തിക്കാൻ ഉള്ള ഒരു സംരംഭമായിട്ട് തുടങ്ങാൻ വേണ്ടി ഉള്ള ആലോചനയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത്. ഇപ്പം നമ്മൾ ഇത് ഈ പ്രൊഡക്റ്റുകളെല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. ഇതിൻ്റെ ഒരു തുടക്കമാണ്, തുടങ്ങിയതേ ഉള്ളൂ. ഇനി നമ്മൾ മെയിനായിട്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴിയാണ് നമുക്ക് മെയിനായിട്ട് കസ്റ്റമേഴ്സിനെ ഉപയോഗ ഉദ്ദേശിക്കുന്നത്. പിന്നെ ആമസോണിലും ഫ്ലിപ്കാർട്ട് അങ്ങനെയുള്ള ഓൺലൈൻ ഇതുകളിലെല്ലാം നമുക്കിനി ലഭ്യമാണ്. പിന്നെ ഭാവിയിലേക്ക് നമുക്ക് ഒരു പ്രൊഡക്ഷൻ യൂണിറ്റായിട്ട് ഒരു രണ്ട് മൂന്ന് പേർക്ക് തൊഴിലവസരം ഉണ്ടാക്കാൻ വേണ്ടി ഉള്ളൊരു സംരംഭമായിട്ടും തുടങ്ങാനുള്ള ആലോചനയിലാണ്.
ഇതിപ്പോൾ ഈ പെട്ടെന്ന് ഒരാൾക്ക് നാട്ടിൽ നിന്ന് വേണമെങ്കിൽ മേടിക്കാൻ പറ്റുന്നൊരു ചില മാർക്കറ്റുകളിലൊന്നും ലഭ്യമാക്കാൻ പറ്റുമോ?
ആ നമുക്ക് ഇപ്പം മെയിനായിട്ട് വന്നിരിക്കുന്നത് ഓൺലൈനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ വാട്സപ്പ് കോള്, നമ്മൾ നമ്പേഴ്സ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പരസ്യങ്ങൾ വഴി നമുക്കിത് ലഭ്യമാണ്. പിന്നെ കൊറിയർ സർവീസാണ് നമുക്ക് മെയിനായിട്ട് വരുന്നത്. ഇപ്പം മാർക്കറ്റുകളിൽ തുടർച്ച ഇതിൻ്റെ തുടർച്ചയായിട്ട് ബാക്കിയുള്ള ഉൽപ്പന്നങ്ങളും വരുന്നുണ്ട്. അത് മാർക്കറ്റിൽ താമസിയാതെ ലഭ്യമാവും.
ഓയിലുകൾ ആവശ്യമുള്ളവർക്കായി ഏഴ് അഞ്ച് ആറ് പൂജ്യം എട്ട് ഒന്ന് ഒമ്പത് അഞ്ച് രണ്ട് ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Team reporters, Kanjirappally.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.